പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിച്ചത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ജനസാമാന്യത്തിന്റെ ഭാഗത്തു നിന്ന് അതീവ സ്നേഹവും അതീവമായിട്ടുള്ള സൗഹാർദ്ദവും ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മഹാമാഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിച്ചു. ഓരോ വ്യക്തികളുടെയും വീടുകളിൽ അവർ ഇവിടേക്ക് വരുന്ന ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾ തരുന്ന ഭക്ഷണം അത് നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുമോ, നിങ്ങൾക്ക് പ്രത്യേകം ആചാര അനുഷ്ഠാനങ്ങളുണ്ടോ എന്ന് ചോദിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ വരുന്നവരുമായി ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത് വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാം കാണാൻ സാധിക്കുന്ന ഈ മഹാമാഘത്തിനെ ഹൃദയപൂർവ്വം വരവേൽക്കാൻ ഇവിടുത്തെ ജനത തയ്യാറായി.
Shobha Surendran B J പിയുടെ സംസ്ഥാന നേതാക്കളിൽ പ്രമുഖരായ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പല പല പ്രസംഗങ്ങളിലും ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ കുംഭമേളയോടനുബന്ധിച്ച് ഉണ്ടായ അവിടുത്തെ മുസ്ലിം സഹോദരന്മാരിൽ നിന്നും സഹോദരിമാരിൽ നിന്നുണ്ടായ അനുഭവമാണ് Shobha Surendran പറഞ്ഞത്. ആ കുംഭമേളയോടുള്ള സഹകരണം, ഇതാണ് നമുക്ക് നാട്ടിന്റെ ആവശ്യം. നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ് കേരളം എന്നത്. മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിന് അത് പ്രത്യേകതയുണ്ട്. വ്യത്യസ്ത മതവിശ്വാസികളൊക്കെ വളരെ സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ വർഗീയതയുടെ വിത്ത് മുളക്കത്തില്ല. പല രീതിയിലുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും വലിയ രീതിയിൽ ഏശാറില്ല എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ മതം ഏതായാലും അവരുടെ അനുസരിച്ചിട്ട് വിശ്വാസം അനുസരിച്ച് ജീവിക്കുമ്പോൾ മറ്റുള്ള മതങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നാണ് ആ മതങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ എന്റെ മതവിശ്വാസം എന്നത് ഇസ്ലാം മതവിശ്വാസമാണ്. ഞാനൊരു മുസൽമാനാണ്. ഞാൻ പഠിച്ച ഖുറാനിലും ഞാൻ പഠിച്ച കിതാബിലും എന്നെ പഠിപ്പിച്ച പ്രവാചകനും ഒക്കെ പറയുന്നത്, നിങ്ങൾ ഒരു മതവിശ്വാസി, ഒരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ തന്നെ നിങ്ങൾ മറ്റുള്ള മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ വിശ്വാസം പൂർത്തീകരിക്കൂ എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നൊരു കാര്യമുണ്ട്, ലക്കും ദീനക്കും വലിയ ദീനെന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റേതായ ഒരു മതം. ഖുർആനിൽ പറയുന്ന യാ അയ്യുഹന്നാസ്, മനുഷ്യ സമൂഹം എന്നാണ്, അല്ലാതെ മുസ്ലിം സമൂഹം എന്നല്ല. അപ്പൊ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് സ്വയം വിശ്വാസത്തോടൊപ്പം തന്നെ മറ്റുള്ള വിശ്വാസങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നാണ്. ഇപ്പൊ കുംഭമേള നടക്കുമ്പോൾ ഹിന്ദുക്കളുടെ ഒരു മഹാ ഉത്സവമാണ് കുംഭമേള. ആ കുംഭമേളയ്ക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് ആ പ്രദേശത്തുള്ള മുസ്ലിം മതവിശ്വാസികളായവരുടെ കടമയാണ്. അവർ അതിനോട് സഹകരിക്കേണ്ടത് അവരുടെ അവരുടേതായ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അല്ലാതെ അതിനൊരു എങ്ങനെങ്കിലും തുരങ്കം വെച്ച് അതിനെ എങ്ങനെങ്കിലും ഒരു മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് അവർ വിശ്വാസികളല്ല.
ഏത് മതവിശ്വാസികളാകട്ടെ ആ വിശ്വാസത്തോടൊപ്പം തന്നെ മറ്റുള്ള വിശ്വാസങ്ങളെയും മാനിക്കാനും ബഹുമാനിക്കാനാണ് എല്ലാ മതവിശ്വാസങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു യഥാർത്ഥ മതവിശ്വാസത്തിൽ മറ്റുള്ള മതങ്ങളെ നിന്ദിക്കുക, അനാദരവ് കാണിക്കാനും ഒക്കെ ചെയ്യുക? ഇപ്പൊ കുംഭമേള എന്നത് ഒരു തിരുനാവായ എന്ന സ്ഥലം ഒരു കൊച്ചു പ്രദേശമെന്നാണ് കേട്ടത്. ഇപ്പൊ ഞാൻ കേട്ടിട്ടില്ല. ആ സ്ഥലത്ത് ഇതുപോലെയുള്ള ഉത്സവങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വികസനങ്ങളുണ്ടാവും. ഇപ്പൊ പതിമൂന്ന് ദിവസം ഈ പരിപാടി നടന്നപ്പോൾ അവിടുത്തെ ഒരുപാട് പേർക്ക് അതുകൊണ്ട് കുറെ മെച്ചങ്ങളുണ്ട്. അവിടുത്തെ കച്ചവടക്കാർക്കുണ്ട്, അവിടുത്തെ ഓട്ടോ തൊഴിലാളികൾക്കുണ്ടാകാം, സാധാരണക്കാരായ ആൾക്കാർക്കുണ്ടാകാം, ഒരു ബിസിനസ്സും പോലെ ഉണ്ടാകാം. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഓടിയെത്തുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ അതുവഴി ഒരു ബിസിനസ് കാര്യങ്ങളാണ് അവിടെ. മതങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, അതെല്ലാ മതവിഭാഗങ്ങൾ പറ്റുന്നവരായാലും ശരി. അപ്പൊ അതൊരു ഉപജീവന മാർഗമായിട്ട് മാറ്റാം. അപ്പൊ ഇതുപോലുള്ള ഉത്സവങ്ങളൊക്കെ നമ്മുടെ നാട്ടിന് ആവശ്യമാണ്, വരണം. ആ ഉത്സവത്തിനോട് എല്ലാവിധ അനുഭാവങ്ങളും സഹകരണങ്ങളും നടത്തണം. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇപ്പൊ അടുത്ത വർഷം വാർത്തയിൽ കേട്ട അടിസ്ഥാനത്തിൽ നാൽപ്പത്തഞ്ച് ദിവസം എന്നാണ്. അപ്പോൾ സൗഹാർദ്ദപരമായിട്ട് ഏതൊരു ഉത്സവങ്ങൾ നടക്കുമ്പോൾ അതിന് വളരെ നല്ലൊരു നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇതുപോലുള്ള കുംഭമേളൊക്കെ നടക്കുന്നത് നാട്ടിന്റെ ഒരു നന്മയുടെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഏതായാലും Shobha Surendran ന്റെ വായിൽ നിന്ന് മലപ്പുറത്തെ ജനങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള വാക്ക് പറഞ്ഞതിൽ അങ്ങേയറ്റം നന്ദിയുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിന്റെ സമാധാനം, സഹോദര്യം, ഐക്യവും എന്ന് നിലനിൽക്കട്ടെ. എല്ലാവർക്കും അവരുടെ അനു അവരുടെ അവരുടേതായ രീതിയിലുള്ള മതവിശ്വാസങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനുള്ള മനസ്സും ദൈവം സർവശക്തൻ കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.